Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് രാവിലെ എണീറ്റ് വന്ന ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഒത്തിരി പേര് അയച്ചു തന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, MARCO movie, Unni Mukundan Marco movie part പാർട്ടായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ വേറെ സൈറ്റിൽ ഫുൾ മൂവി നല്ല ക്ലാരിറ്റിയോടുകൂടി നമുക്ക് ഈ OTPയിൽ ഇറങ്ങുന്ന പോലെ ക്ലാരിറ്റിയോടുകൂടി കാണാവുന്ന രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അത് ഹെൽപ്ലെസ് പിന്നെ ഉണ്ണി മുകുന്ദൻ ഇട്ടിട്ടുണ്ട്, I am helpless എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ല എന്നും പറഞ്ഞ്. പുള്ളി എന്ത് ചെയ്യാനാണ്, 100 കോടി കടക്കുമെന്നുള്ള വൻ പ്രതീക്ഷയിലിരിക്കുന്ന ഒരു ഫിലിമാണ്. മലയാളത്തിൽ ഈ ടൈപ്പ് ഫിലിം ആദ്യമായിട്ട് ഇറങ്ങിയതാണ്. പാൻ ഇന്ത്യൻ ലെവലിൽ ഇത് എത്തുകയും ചെയ്തു. ഇന്ത്യ മൊത്തം അംഗീകരിച്ചു. ഉണ്ണി മുകുന്ദൻ്റെ ഇൻ്റർവ്യൂ നമ്മൾ ഹിന്ദിയിലും അവിടെ ഇവിടെയൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കണ്ടപ്പോൾ നമ്മൾ ഇങ്ങനെ ആലോചിച്ച്, ശരിക്കും ഉണ്ണി മുകുന്ദൻ ഇനി ഹിന്ദിയിൽ സിനിമയിലാകും. എന്താണെന്ന് വെച്ചാൽ ബോഡിയും എല്ലാം നോക്കുമ്പം അവരുടെ ഒരു രീതി ഹിന്ദി സ്റ്റൈലായിട്ടുണ്ട്. അത് തന്നെയല്ല, ഉണ്ണി മുകുന്ദൻ ഗുജറാത്തിലാണ് ജീവിച്ചു വന്നത്. ഭാഷ കൈകാര്യം ചെയ്യാനാണെങ്കിലും ഇപ്പം എല്ലാം അറിയാൻ തോന്നും. തമിഴ്, ഇംഗ്ലീഷ്, ഹിന്ദി, ഗുജറാത്തി ഏത് ഭാഷ അറിയാം. അപ്പം ഹിന്ദിയിലൊക്കെ അവസരം കിട്ടി ആ ലെവലിലേക്ക് പോകുന്ന ഒരു താരം തന്നെയാണ്. പിന്നെ മലയാളത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു ആക്ഷനും വയലൻസും ഒക്കെ ഉള്ളൊരു മൂവി എന്ന് പറഞ്ഞാൽ മലയാള സിനിമയ്ക്ക് തന്നെ ഒരു അഭിമാനമാണ്. അതങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ അങ്ങനെ ഒരു കൊച്ചു കേരളം അവിടെയാണ്. മറ്റുള്ള ഭാഷകളെ ഹിന്ദിയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ ആൾക്കാർ ഇച്ചിരി ചെറുതാണല്ലോ. ആ ഒരു ഫിലിമാണ് ഹിന്ദി സിനിമകളെ താഴ്ത്തിക്കൊണ്ട് അവിടെ ഇറങ്ങിയ ഒരു ഏതോ ഒരു ബേബിയോ എന്തോ ഒരു പേര് മറന്നു, അങ്ങനത്തെ ഒരു ഫിലിമൊക്കെ പരാജയപ്പെട്ടിടത്താണ് MARCO വിജയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് അന്യനാട്ടിൽ പോയിട്ട് മലയാള ഫിലിം അവരുടെ ഫിലിമിനെ കമത്തി അടിച്ചുകൊണ്ട് വിജയിച്ച് കയറുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ഹിന്ദിക്കാരുടെ ഒരു പേജിലാണ് പാർട്ട് പാർട്ടായിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി ഇൻസ്റ്റാഗ്രാമിൽ സിനിമ ഇറക്കിയിട്ടുണ്ട്. ഹിന്ദിക്കാരാണ് അതിൻ്റെ പുറകിൽ. അപ്പം നമ്മളിത് നോക്കുമ്പോൾ വേണേൽ നമുക്ക് ഓപ്പണായിട്ട് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്ക് വേണേൽ പറയാൻ പറ്റും ഹിന്ദിക്കാർക്കുള്ള അസൂയ, അല്ലെ അവരുടെ നാട്ടിൽ പോയി ഒരു അന്യഭാഷ വിജയിച്ചതിന്. പക്ഷെ അതാണോ ഇല്ലയോ എന്ന് പറയാൻ പറ്റില്ല. ഇത് ഇവർ കൂട്ടത്തിൽ നിൽക്കുന്നവർ തന്നെ ചതിക്കുന്ന അങ്ങനത്തെ ചതിക്കാണ് എഫക്റ്റ് കൂടുക. അതിപ്പോൾ നമ്മൾ പേഴ്സണലായിട്ടുള്ള ബന്ധം എടുത്താലും നമ്മുടെ ഒപ്പം നിന്ന് നമ്മുടെ രഹസ്യങ്ങൾ എല്ലാം അറിയുന്നവർ നമുക്കിട്ട് പണി തന്ന ആ പണി ഒരു ഒന്നൊന്നര പണിയായിരിക്കും. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് ഈ മലയാള സിനിമയിൽ ഈ സിനിമാക്കാർ തമ്മിൽ നല്ല ഒരു ശത്രുതയും അസൂയയും കുശുമ്പും പാരയും ചതിയെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഇവരുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഇതൊക്കെ ലീക്കാവുന്നത്. ഇപ്പം ഇറങ്ങിയിരിക്കുന്ന സൈറ്റിൽ നിന്നാണെങ്കിൽ ഈ ഹിന്ദിയാണ്, അതായത് ഹിന്ദി ടൈറ്റിലൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് അവർ കേരളത്തിലെ തിയേറ്ററിൽ നിന്നൊന്നും പിടിച്ചല്ല, ഹിന്ദി എവിടെയായാലും പുറത്തുള്ള നാട്ടിൽ നിന്ന് പിടിച്ച പ്രിൻ്റാണ് സൈറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പം ഈ ഇവരാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഹിന്ദിക്കാരുടെ ഒരു പേജാണ് അവരവിടെ കൊണ്ടിട്ടിരിക്കുന്നത്. പക്ഷെ അവരെ കൊണ്ട് ഇത് ചെയ്യിക്കുമ്പോൾ ഇത് മറ്റാരോ അന്യനാട്ടുകാരുടെ അസൂയ കൊണ്ട് ചെയ്തതാണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതങ്ങനെയല്ല. എനിക്ക് തോന്നുന്ന അഭിപ്രായം ഇവരുടെ കൂടെ നിൽക്കുന്നവർ, അതായത് ഉണ്ണി മുകുന്ദൻ വിജയിച്ച് വരുന്നതിൻ്റെ അസൂയുള്ള സിനിമാക്കാരുടെ പരിപാടിയാണെന്നറിയാം. അപ്പോൾ ആ സൈറ്റിൻ്റെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പാർട്ട് പാർട്ട് ഓരോ പാർട്ട് 1 പാർട്ട് 2 എന്നും പറഞ്ഞ് എന്താ ബുദ്ധി.
അപ്പം ഇത്രയുള്ളൂ. ഈ ഫിലിം ഒരു വൻ വിജയമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുക. റിലീസ് ചെയ്ത ആഴ്ചകളിൽ തന്നെ വൻ വിജയമായിട്ട് മുന്നോട്ട് 100 കോടി കടക്കാൻ പോകുന്ന ഒരു ഫിലിമിനെ പിടിച്ചു നിർത്താൻ സാധിക്കുക എന്നുള്ളത് ഇവന്മാരുടെ കുൽസിത ബുദ്ധിയിൽ തെളിഞ്ഞ ഒരു പരിപാടി. ഇതിന് മുന്നേ സിനിമകൾ ഇങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. അന്ന് ഇറങ്ങിയ പ്രേമ സിനിമയൊക്കെ ഇതേപോലെ, അത് പിന്നെ അവരുടെ ഇടയിൽ നിന്ന് ലീക്കായതാണ്. എന്നാലും അതും ഒക്കെ 100 കോടി കടക്കാൻ പറ്റാതെ അങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിച്ച്, അതേപോലെ തന്നെ ഈ സിനിമയും ഇതേപോലെ പിടിച്ചു നിർത്തുകയാണ്. കാരണം ഈ പിടിച്ചു നിർത്തുന്നതിൻ്റെ പുറകിൽ എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ണി മുകുന്ദൻ എത്തും. കാരണം ഉണ്ണി മുകുന്ദൻ ഇവിടെ വന്ന കാലത്ത് അഭിനയിക്കാൻ അറിയില്ല എന്നും പറഞ്ഞ് കുറേ ആൾക്കാർ ഒത്തിരി അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. പിന്നെ സമാജം പാർട്ടി എന്ന ആക്ടർ, അങ്ങനെ കുറേ അതും ഇതും പേരും, പിന്നെ ഓരോരുത്തരായിട്ടുള്ള വഴക്ക്, ഇങ്ങനെയെല്ലാം വന്ന് എങ്ങനെയൊക്കെയോ ഉണ്ണി മുകുന്ദൻ എന്ന വ്യക്തിയെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഒരു മനുഷ്യനാണ്. ആ വ്യക്തിയെ ഇടിച്ച് താത്താൻ, ചവിട്ടി താത്താൻ വേണ്ടി ഒത്തിരി ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെയാണ് താരരാജാക്കന്മാരുടെ പുത്രന്മാർക്കൊക്കെ നല്ല വരവേൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നിവിൻ പോളി, ഉണ്ണി മുകുന്ദൻ ഇവരൊക്കെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവർ തന്നെയാണ്. അവർക്ക് വലിയ സ്വീകാര്യതയൊന്നുമില്ല. പക്ഷേ കഠിന പ്രയത്നത്തിൻ്റെ ലാസ്റ്റ് എന്ന് പറയുന്ന പോലെ കഠിനമായിട്ട് നമ്മളൊരു കാര്യം ഇച്ഛാശക്തി വെച്ച് പ്രയത്നിച്ച് മുന്നോട്ട് പോയാൽ ദൈവവും പ്രകൃതിയും എല്ലാം നമുക്കൊപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്. അങ്ങനെ പറയുന്നുണ്ടല്ലോ, നമ്മളൊരാഗ്രഹം അതുപോലെ ശ്രമിച്ച് നടത്തിയ ആഗ്രഹം എന്നെങ്കിലും സാധിച്ചിരിക്കുമെന്ന് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ അത് ആ ഒരു ഉദാഹരണത്തിന് ഏറ്റവും നല്ല ആളാണ് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ സിനിമയിൽ കുറേ കാലം അവിടെ ക്രിക്കറ്റ് കളിക്കുക ഏതാണ്ടൊക്കെ ചെയ്ത് കുറച്ച് കാലം ജോലി ചെയ്യും. ജോലി ചെയ്തിട്ട് ഗുജറാത്തിൽ കുറച്ച് കാലം ജോലി ചെയ്തിട്ട് കുറച്ച് കാശ് പിടിച്ചിട്ട് കുറച്ച് ലീവോ അങ്ങനെ എങ്ങാണ്ട് കിട്ടുന്ന ഒരു ജോലിയായിരുന്നു. ആ ലീവിന് ഇങ്ങോട്ട് ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്ന് ഇവിടെ വന്ന് വേണം ഓരോ സംവിധായകരെ അവരെ ഇവരെയൊക്കെ കണ്ട് നടക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ വരിക പോവുക വരിക പോവുക, വലിയ സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുട്ടിയല്ല. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ ഫ്രണ്ട്സ് സഹായിച്ച് അങ്ങനെയൊക്കെയാണ് ആദ്യകാലത്ത് വന്ന് സിനിമയിൽ എന്തെങ്കിലും ഒന്നാകാൻ വേണ്ടി ഓരോ ഓഡിഷന് നടന്ന് കഷ്ടപ്പാടിൻ്റെ അങ്ങേറ്റം. പക്ഷെ അവസാനം ഈ ഒരു MARCO എന്ന ഫിലിമെന്ന് പറഞ്ഞാൽ ഒരാൾ എത്താവുന്നതിൻ്റെ എത്രയോ ഉയരത്തിലെത്തിയ പോലെയാണ് ആ താഴേക്കിടയിൽ നിന്ന്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണ്, അത്ര ദൈവം കൊടുത്തു, ഒരു വരദാനം കൊടുത്താൽ അത്രയും കൊടുത്തു, അങ്ങനെ കയറി വന്നപ്പോൾ അതിനെ പിടിച്ചു നിർത്താൻ മനുഷ്യശക്തികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരതിൻ്റെ ഒരു സൈറ്റ് വഴി ആ ഫിലിം മൊത്തം ലീക്കാക്കിയിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെടുത്ത് വേറൊരു പയ്യൻ എന്തോ ചെറിയ ചെറിയ കാര്യം ചെയ്ത് അവനെ പിടിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല. ഇപ്പം ദേ ഇതാണ് വന്നിരിക്കുന്നത്. പാർട്ട് പാർട്ടായിട്ട് വളരെ ക്ലാരിറ്റിയോടെ കാണാൻ പറ്റും. അത് ഏതാ പേജാണെന്നൊന്നും ഞാൻ കാണിക്കുന്നില്ല. എന്നാലും ഒരു മനുഷ്യനെ കൊല്ലാതെ കൊല്ലാൻ വേണ്ടി എന്തറ്റം വരെയും പോകുന്നുള്ള ആരാണെന്നുള്ളത് നമുക്ക് തീർത്ത് പറയാൻ പറ്റും. ഉണ്ണി മുകുന്ദൻ്റെ സഹപ്രവർത്തകരായിട്ട് സിനിമാ ലോകത്ത് ജീവിക്കുമ്പോൾ കാണുമ്പോൾ ചിരിക്കുകയും തോളെ കൈയിടുകയും സന്തോഷിക്കുകയും സ്നേഹം അഭിനയിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ മാത്രമായിരിക്കും ഇതിൻ്റെ പിന്നിൽ. അല്ലാതെ അന്യഭാഷക്കാർ അന്യഭാഷയിലോട്ട് ഉണ്ണി മുകുന്ദൻ വന്ന് വിജയിച്ച് പോവുമോ, ഞങ്ങളുടെ സ്ഥാനം പോകുമ്പോൾ ഞാൻ അവരിറക്കിയതാണെന്ന് പറയാം, അങ്ങനെ പറയാം. പക്ഷെ അതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടെ നിൽക്കുന്ന ഒരു കുതികാല് വെട്ടുന്നത് തന്നെ ആയിരിക്കുള്ളൂ, ഇത് വേറെ ഒന്നും ആവാൻ വഴിയില്ല. കാരണം ഉണ്ണി മുകുന്ദൻ വന്ന കാലം തൊട്ടേ ഒരു ഭംഗിയൊക്കെ ഉണ്ട്, പിന്നെ ബോഡി നല്ലപോലെ നോക്കുന്ന ആളാണ്. ഇതൊക്കെ വെച്ച് ഉണ്ണി മുകുന്ദനോട് നല്ല അസൂയ മലയാള സിനിമയിലുണ്ട്. അത് ഈ അടുത്ത് ചിലരുടെ ആക്ടറുടെയൊക്കെ ചെറിയ ചെറിയ വാക്കുകളിൽ നിന്ന് പോലും നമുക്ക് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Thank you for watching.